ഈ ചെറിയ ചെടികൾ ഏത് വിത്ത് മുളച്ചുണ്ടായതാണെന്ന് എനിക്കറിയില്ല, താനേ മുളച്ചുണ്ടായതാണ്. രണ്ട് തരം ചെടികൾ ഇതുപോലെ ഞാൻ കണ്ടിട്ടുണ്ട് പച്ചക്കറികളിൽ. മുളകിൻ്റെ കുഞ്ഞു തൈ ഏകദേശം ഇതുപോലെ ആവാറുണ്ട്, തക്കാളിയുടെയും ഇതുപോലെയാണ്. പിന്നെ ഇലയുടെ ഷേപ്പ് മാത്രം വെച്ചിട്ട് കണ്ടുപിടിക്കാൻ ഈ ആദ്യത്തെ രണ്ട് കുരുനില മാത്രമായാലും ബുദ്ധിമുട്ടാണ്. ഒരിക്കൽ ഞാൻ കണ്ടുപിടിച്ചത് ഒരു വിത്തിൻ്റെ കഷ്ണം ഒരു ഇലയുടെ തലക്കിലുണ്ടായിരുന്നു. മുളക് തൈയുടെ ആകുമ്പോൾ മുളക് വിത്ത് ഒരു കഷ്ണം ഇലയുടെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. കുറേ കാലം ഉണ്ടായിരുന്നു അത്. പിന്നീട് മുളകിൻ്റെ ശരിക്കുള്ള ഇലയൊക്കെ വന്നപ്പോൾ അത് മനസ്സിലായി. ഇതിപ്പോൾ ഞാൻ കുറച്ച് ദിവസം കാത്തിരിക്കും ഇലകൾ വരുന്നവരെ, എന്നിട്ട് വേണം ഇത് ഇവിടുന്ന് പറിച്ച് നടാൻ. ഇവിടെ എന്തായാലും ഇതുണ്ടാവാൻ പറ്റില്ല, തുടർന്ന് വളരാൻ പറ്റുന്ന സ്ഥലമല്ല. അതുകൊണ്ട് എന്തായാലും ഞാൻ പറിച്ച് നടും, പുതിയ ഇല വന്ന് ഏതാ ടൈപ്പെന്ന് അറിഞ്ഞ ശേഷം.